കേരള ഗവർണർക്കെതിരെ ധർമ്മടം ബ്രണ്ണൻ കോളേജിലും അധിക്ഷേപ ബാനർ ഉയർന്നു. കോളേജിന്റെ പ്രധാന പ്രവേശന കവാടത്തിലാണ് S F I Brennen unit banner കെട്ടിയിട്ടുള്ളത്. Mister Arif Mohammad Khan, you are just a bullshit, S F I Brennen. ഇങ്ങനെയാണ് ബാനറിലുള്ളത്. ഇംഗ്ലീഷിലാണ് വാചകങ്ങൾ. ഗവർണറും എസ് എഫ് ഐയും തമ്മിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കൊമ്പുകോർത്ത് പോർവിളി നടക്കുകയാണ്. ഈ പോർവിളി മുഴക്കിയത് മുതലാണ് കോളേജ് കവാടത്തിൽ ബാനർ പ്രത്യക്ഷപ്പെട്ടത്. പിണറായിയുടെ സ്വന്തം തട്ടകത്തിൽ തന്നെയാണ് ഈ ബാനർ എന്നതാണ് ശ്രദ്ധേയം. പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കണ്ണൂരിന്റെ കുട്ടികൾ, നല്ല താടിയും മീശയൊക്കെയുള്ള മുതുക്കന്മാരെയാണ് പിണറായി വളരെ സ്നേഹത്തോടെ കണ്ണൂരിന്റെ കുട്ടികൾ എന്ന് വിളിച്ചിരിക്കുന്നത്. അവരാണ് ഇപ്പോൾ കേരളത്തിലെ ഗവർണറെ ബുൾഷീറ്റ് എന്ന് വിളിച്ച ബാനർ എഴുതി അപമാനിച്ചിരിക്കുന്നത്. കണ്ണൂരിന്റെ ചരിത്രം ഗവർണർക്ക് അറിയില്ല എന്നും രക്തസാക്ഷികളുടെ നാടാണ് കണ്ണൂരെന്നും ആണ് നവകേരള സദസ്സിന്റെ വേദിയിൽ ഗവർണറെ ഒന്ന് ഭീഷണിയുടെ സ്വരത്തിൽ പിണറായി പ്രതികരിച്ചത്. കണ്ണൂരിലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന ഗുരുതര ആരോപണവുമായി അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും രംഗത്തുണ്ട്. കണ്ണൂരിനെ കുറിച്ച് ഞാൻ മോശമായി പറഞ്ഞുവെന്നവർ പ്രചരിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. കണ്ണൂരിലെ സി പി എം ഫാസിസത്തെയാണ് താൻ എതിർത്തത് എന്ന് അദ്ദേഹം പറയുന്നു. കണ്ണൂരിലെ ആക്രമണങ്ങൾക്ക് ഉത്തരവാദിയായ ആൾ അവിടെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയതുപോലെ എന്നെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയാണ് എന്നാണ് ഗവർണറുടെ വാചകം. പക്ഷെ ഞാൻ ഭയപ്പെടില്ല. കോഴിക്കോട് ഗസ്റ്റ് ഹൌസിൽ നിന്ന് നാടകീയമായി പുറത്തിറക്കി കോഴിക്കോട്ടേക്ക് തിരിക്കുന്നതിന് മുൻപ് മാധ്യമങ്ങൾ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു ഗവർണർ ഇത്തരത്തിൽ പ്രതികരിച്ചത്. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കാത്തത് മുഖ്യമന്ത്രിയാണ്. സേന നിഷ്ക്രിയമായി ഒന്നും ചെയ്യാതിരിക്കുന്നതിന് കാരണം മുഖ്യമന്ത്രിയുടെ ഇടപെടലാണ് എന്നാണ് ഗവർണർ പറഞ്ഞത്. കേരള പോലീസ് എന്ന് പറയുന്നത് രാജ്യത്തെ മികച്ച പോലീസ് സേനകളിൽ ഒന്നാണ്. എന്നാൽ പോലീസിനെ സ്വതന്ത്രമായി എന്താണ് നീതി എന്നനുസരിച്ച് പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ല. ഇത് തന്നെയാണ് പോലീസ് വേണ്ടിടത്ത് പ്രവർത്തിക്കാതെ നിഷ്ക്രിയമായിരിക്കുന്നതിന് കാരണം എന്നും അദ്ദേഹം പറയുന്നു. പോലീസ് നീക്കിയ ബാനർ വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് മുഖ്യമന്ത്രിയുടെ കരങ്ങളാണ് എന്ന് ഗവർണർ പറയുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ പോലീസ് സംരക്ഷണത്തിന്റെ ആവശ്യമില്ല. കാര്യം പോലീസുകാർ വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്യാത്തിടത്ത് ആ പോലീസിന്റെ സംരക്ഷണം തനിക്ക് തരുന്നതിൽ യാതൊരു കാര്യവുമില്ല എന്നാണ് ഗവർണർ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും ഗവർണർ വ്യക്തമാക്കി. സർവകലാശാല ഭരണത്തിൽ സർക്കാർ ഇടപെടുന്നതിനും ഗവർണർ രൂക്ഷമായി വിമർശിച്ചിരുന്നു. സർവകലാശാല ഭരണത്തിൽ എങ്ങനെയാണ് സർക്കാർ ഇടപെടുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വൈസ് ചാൻസലർ നിർദ്ദേശം സ്വീകരിക്കരുത് എന്ന് സുപ്രീം കോടതി നിർദ്ദേശമുണ്ട്. സർവകലാശാലയുടെ ഭരണം നടത്താൻ എനിക്ക് ഉദ്ദേശമില്ല എന്നും ഗവർണർ പറഞ്ഞു. അത് എന്റെ കർത്തവ്യമല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ സർവകലാശാലയുടെ സ്വയംഭരണാവകാശം സംരക്ഷിക്കുക, അത് തന്റെ ഉത്തരവാദിത്തമാണ്, അത് തന്നെയാണ് താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ഗവർണർ വ്യക്തമാക്കിയിരുന്നു. തനിക്ക് പോലീസ് സംരക്ഷണം വേണ്ട എന്ന് നിർദ്ദേശിച്ച് മിഠായി തെരുവിലിറങ്ങി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിരത്തിലൂടെ നടന്നു നീങ്ങി വിദ്യാർത്ഥികളുമായി സംവദിച്ചു, നാട്ടുകാരോട് സംസാരിച്ചു, സെൽഫി എടുത്തു, മിഠായി തെരുവിലെ വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിച്ചു, ഹൽവ നുണഞ്ഞു, വ്യാപാരികളുമായി സംസാരിച്ചു. വളരെയധികം ഹർഷാരവങ്ങളോടെയാണ് വ്യാപാരികൾ ഗവർണറെ സ്വീകരിച്ചത്. നിരത്തിലൂടെ നടന്ന ഗവർണർക്കൊപ്പം ഫോട്ടോ എടുക്കാൻ സാധാരണക്കാരുടെ മത്സരമായിരുന്നു. സ്ഥാപനങ്ങൾ സന്ദർശിക്കാനായി അതുവഴി പോകുമ്പോൾ കടയിലേക്ക് അകത്തേക്ക് കയറാനായി വ്യാപാരികൾ അദ്ദേഹത്തെ ക്ഷണിക്കുകയുണ്ടായി. കടകളിലെത്തിയ ഗവർണർക്ക് ഹൽവയും തൊപ്പിയും അടക്കം സമ്മാനിച്ചാണ് വ്യാപാരികൾ അവരുടെ സന്തോഷം പ്രകടിപ്പിച്ചത്. ഗവർണർക്കൊപ്പം ജനങ്ങളും നിരത്തിലൂടെ സഞ്ചരിച്ചതോടെ അക്ഷരാർത്ഥത്തിൽ അതൊരു പദയാത്രയായി മാറുകയായിരുന്നു. തന്നെ തെരുവിൽ തടയുമെന്ന എസ് എഫ് ഐയുടെ വെല്ലുവിളിക്കുള്ള ഒരു മറുപടിയായാണ് പോലീസ് സുരക്ഷ വേണ്ട എന്ന് നിർദ്ദേശിച്ച് ഗവർണർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇന്ന് ഇറങ്ങിയത്. തന്നെ തടയുന്നവർ തടയട്ടെ, തനിക്ക് പേടിയില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിലെ പോലീസ് സേനയെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ഇനിയെങ്കിലും മുഖ്യമന്ത്രിക്ക് അനുവദിച്ചുകൂടെ? അത് അത് മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ല, അതിനാലാണ് താൻ സുരക്ഷ വേണ്ടെന്ന് വെച്ചത് എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തായാലും ഈ സംഘർഷം ഗവർണറും ഈ എസ് എഫ് ഐയുടെ കുട്ടികളുമായി, മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ എസ് എഫ് ഐയുടെ കുട്ടികളുമായുള്ള ഈ സംഘർഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭരണഘടന പ്രാധാന്യമുള്ള ഒരു പോസ്റ്റിന് നേരെ, ആ പോസ്റ്റ് ആ പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് നേരെ ഇത്രയധികം മോശമായ രീതിയിൽ കമന്റുകളും മോശമായ ബാനറുകളും ഉയർത്തുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് ഓർത്താൽ നമുക്കാർക്കും ലജ്ജിക്കാതിരിക്കാൻ തരമില്ല. അതിൽ വളരെയധികം വിഷമം തോന്നുന്നു. പ്രബുദ്ധ കേരളം, സാക്ഷര കേരളം എന്നൊക്കെ നമ്മൾ പലകുറി മറ്റുള്ളവർക്ക് മുന്നിൽ അവകാശപ്പെടുമ്പോഴും നമ്മുടെ കുട്ടികൾ, നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ വിദ്യാർത്ഥികൾ അവർ വളരെ മോശമായി ഇത്തരത്തിൽ ഒരു നമ്മുടെ ഒരു ഭരണാധികാരിയോട്, ഗവർണറെ പോലെ ഒരു സ്ഥാനം വഹിക്കുന്ന ഒരാളോട് ഇത്രയും മോശമായി പെരുമാറുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ആർഷോ പോലീസുകാരോട് രൂക്ഷമായി പ്രതികരിക്കുന്ന പ്രതികരിക്കുന്ന സമയത്ത് ആ നാറി എന്ന് ഗവർണറെ പറയുന്നതായി കേട്ടു. ഇതൊക്കെ എന്ത് സംസ്കാരമാണ് ഇവർക്ക് നൽകുന്നത് എന്നത് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരല്പമെങ്കിലും മനസാക്ഷിയും മര്യാദയും ഒക്കെ മനസ്സിലുള്ള ആൾക്കാർ, അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ വേദന തോന്നുകയാണ് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ ഓർത്തിട്ട്, അവരെ നേരായ വഴിയിൽ നടക്കാൻ അനുവദിക്കാത്ത സർക്കാരിനെ ഓർത്ത്. News desk Karma News.